സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരാനാണ് സാധ്യത. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും.
അതിശക്തമായ മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്നലെയും ഒക്കെ ശക്തമായ മഴ രാത്രിയിലൊക്കെ സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും ലഭിച്ചിരുന്നു. അതിന് സമാനമായതോ അതിനേക്കാൾ ശക്തി കൂടിയതോ ആയ മഴ ഇന്നുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. പന്ത്രണ്ട് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മുഴുവൻ ജില്ലകളിലുമാണ് നിലവിൽ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ച നൽകിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ രാവിലെ പത്ത് മണിയോടുകൂടി വരുന്ന പുതിയ മഴ മുന്നറിയിപ്പിൽ ഈ കാലാവസ്ഥാ മുന്നറിയിപ്പ് മാറാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. ഒപ്പം തന്നെ മലയോര മേഖലകളിൽ ശക്തമായ മഴ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടരുന്നുണ്ട്. അത് ഇന്നും തുടരും എന്നും പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തമാകാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തൽ. തുലാമഴ എന്ന നിലയിൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴയുണ്ടാകും. ഒപ്പം വീശിയടിക്കാവുന്ന, വലിയ വേഗതയിൽ വീശിയടിക്കാവുന്ന കാറ്റിനും നിലവിൽ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലകളിലും തീരമേഖലകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മീൻപിടുത്തത്തിന് വിലക്കുണ്ടായിരുന്നു. അത് ഇന്നും തുടരും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ളത് ഈ തുടർച്ചയായി പെയ്യുന്ന മഴയ്ക്ക് കാരണമായി പറയുന്നത് കിഴക്കൻ അറബിക്കടൽ, തെക്ക് കിഴക്കൻ അറബിക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദമാണ്. അത് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയാൽ പിന്നെയും ശക്തമായ മഴ, ഇപ്പോൾ പെയ്യുന്നതിനേക്കാൾ ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യത പറയുന്നുണ്ട്. ഒപ്പം തന്നെ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി മാറുകയും ചെയ്യും. അങ്ങനെ സംസ്ഥാനത്ത് അതിശക്തമായ മഴ പ്രവചിക്കപ്പെടുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഹാഷ്മി, ക്രിസ്റ്റീന.
എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തൊക്കെ ആ, തിരുവനന്തപുരത്ത് സാധാരണ രീതിയിൽ അങ്ങനെ വെള്ളക്കെട്ട് ഉണ്ടാവാറില്ല. പക്ഷേ പോയ മഴയത്ത് വലിയ വെള്ളക്കെട്ടൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആ ആ അളവിൽ പോകുന്ന മഴ നോക്കണോ, പ്രതീക്ഷിക്കണോ സലീമെ?
ഹാഷ്മി, ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് സാധാരണ ഈ പറയുന്നത് പോലെ അങ്ങനെ പെട്ടെന്ന് വെള്ളക്കെട്ട് ഉണ്ടാകുന്നതല്ല. തിരുവനന്തപുരം നഗരത്തിൽ ഒരു കനത്ത മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാവുകയും പിന്നാലെ തന്നെ അത് പോവുകയും ചെയ്യുന്നതാണ് പതിവ്. ഇന്നലെ രാത്രിയിൽ ഒരു എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്ത് അതിശക്തമായ മഴയായിരുന്നു തിരുവനന്തപുരം നഗരത്തിലൊക്കെ പെയ്തത്. ആ നിലയിൽ ഇപ്പോഴും ഇന്നും അതേ ശക്തമായ നിലയിലുള്ള മഴ പെയ്യുകയാണെങ്കിൽ വെള്ളക്കെട്ട് ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ മഴ മഴ സമയത്ത് നമ്മളത് കണ്ടതാണ്. അങ്ങനെ അതിശക്തമായ മഴയ്ക്കും വെള്ളക്കെട്ടിനുമൊക്കെയുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. ഹാഷ്മി.